മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഭൂമി എല്ലാ ദിവസവും 10 വചനങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. 1, മനുഷ്യ, നീ എന്റെ പുറത്ത് സഞ്ചരിക്കുന്നു, നിന്റെ മടക്കം എന്റെ അകത്തേക്കാണ്. 2, നീ എന്റെ പുറത്ത് വെച്ച് തെറ്റ് ചെയ്യുന്നു, എന്റെ അകത്ത് വെച്ച് നിന്നെ ശിക്ഷിക്കപ്പെടുന്നതാണ്. 3, നീ എന്റെ പുറത്ത് വെച്ച് ചിരിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് വെച്ച് നീ കരയുന്നതാണ്. 4, നീ എന്റെ പുറത്ത് വെച്ച് ഹറാം ഭക്ഷിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് വെച്ച് നിന്നെ പുഴുക്കൾ ഭക്ഷിക്കുന്നതാണ്. 5, നീ എന്റെ പുറത്ത് വെച്ച് സന്തോഷിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് വെച്ച് നീ ദുഃഖിക്കുന്നതാണ്. 6, നീ എന്റെ പുറത്ത് വെച്ച് ഹറാം സമ്പാദിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് വെച്ച് നീ ഉരുകുന്നതാണ്. 7, നീ എന്റെ പുറത്ത് വെച്ച് അഹങ്കരിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് വെച്ച് നീ നിന്ദ്യനാകുന്നതാണ്. 8, നീ എന്റെ പുറത്ത് വെച്ച് ആനന്ദിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് വെച്ച് നീ സങ്കടപ്പെടേണ്ടി വരുന്നതാണ്. 9, എന്റെ പുറത്ത് വെച്ച് നീ പ്രകാശത്തിൽ സഞ്ചരിക്കുന്നു, എന്നാൽ എന്റെ അകത്ത് ഇരുട്ടിൽ നീ ഇരിക്കേണ്ട ആണ്. 10, നീ എന്റെ പുറത്തെല്ലാവരോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്, എന്നാൽ എന്റെ അകത്ത് നീ ഒറ്റയ്ക്കായിരിക്കും ഇരിക്കേണ്ടി വരിക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി rajab വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.